പ്രശസ്ത പുല്ലാങ്കുഴൽ വിദ്വാനും സംഗീതാധ്യാപകനും പുല്ലാങ്കുഴൽ നിർമ്മാണ വിദഗ്ധനുമായ ടി എ ശിവദാസൻ എന്ന ചിത്രാംബരി ശിവദാസന് നാട് സ്നേഹാദരം ഒരുക്കുന്നു. കുന്നംകുളം ഫേസിന്റെ നേതൃത്വത്തിൽ ജൂലൈ പത്തൊമ്പത് ശനിയാഴ്ച ബഥനി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ആദരച്ചടങ്ങിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന സമ്മേളനം കേരള കലാമണ്ഡലം vice chancellor professor B Ananthakrishnan ഉദ്ഘാടനം ചെയ്യും. M L A A C Moideen അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. തുടർന്ന് ടി എ ശിവദാസനെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി പ്രദർശനവും പ്രശസ്ത സംഗീതജ്ഞനും സംഗീത സംവിധായകനുമായ ശ്രീവത്സൻ ജെ മേനോൻ നയിക്കുന്ന സംഗീത സന്ധ്യയും ഉണ്ടായിരിക്കുമെന്നും Kunnamkulam face president V K Sreeraman, secretary C Mohanan, P S Shanu, P G Jayaprakash എന്നിവർ അറിയിച്ചു.
അങ്ങനെ ഒരു പാരമ്പര്യം നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഈ വീണാവാദകനായിട്ടും അതുപോലെ തന്നെ കഥകളി പദങ്ങൾ എഴുതിയിട്ടും ചൊല്ലിയാട്ടം നടത്തിയിട്ടുമൊക്കെയുള്ള ആളായിരുന്നു വലിയ കുഞ്ഞുണ്ണി രാജ. അദ്ദേഹമാണ് കലാമണ്ഡലം സ്ഥാപിക്കുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ട് നാടകങ്ങളുടെ ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ കലയുടെ ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമായിട്ട് കൂടി കുന്നംകുളം പരിഗണിക്കപ്പെട്ടിരുന്നു, അടയാളപ്പെട്ടിരുന്നു. ഇപ്പോൾ കുറേ കാലമായിട്ട് അവിടെ പാട്ടുണ്ട്, വായ്പാട്ടുണ്ടായിരുന്നു, തബല പഠിപ്പിച്ചിരുന്നു, ചിത്രം വര പഠിപ്പിച്ചിരുന്നു, അതുപോലെ നൃത്തം പഠിപ്പിച്ചിരുന്നു. അങ്ങനെ എല്ലാതുമായിട്ട് അയാൾ അയാളുടെ ഒരു സംഭവമായിട്ട് ഇങ്ങനെ നടന്നു. അയാൾക്ക് അതിനുള്ള സാമ്പത്തിക ഒരു കഴിവുള്ള ആളായിരുന്നില്ല. ഒരു അവർ താമസിക്കുന്ന ഒരു കോളനി പോലത്തെ ഒരു സ്ഥലമാണ്. ഇപ്പോഴും അതിൻ്റെ ബാക്കി അവിടെ നിൽക്കുന്നുണ്ട്. അയാളുടെ അനിയനൊക്കെ അവിടെ താമസിക്കുന്നു.